Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കുന്നത് കോപ്പ അമേരിക്ക മാച്ചുകൾ എങ്ങനെയാണ് ലൈവായിട്ട് നമുക്ക് ഫോണിലൂടെ കാണാൻ വേണ്ടി സാധിക്കുക എന്നാണ്. ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു ആപ്ലിക്കേഷനിലൊന്നും വർക്കിംഗ് അല്ല, അപ്പോൾ സ്ഥിരമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഏതെങ്കിലും ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ ലിങ്കോ ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ പ്രക്ഷേപണം ചെയ്യുന്ന ഒരു ലിങ്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയി കഴിഞ്ഞാൽ ഇതിന്റെ ലിങ്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ഞാനിത് പിൻ ചെയ്ത് വെക്കാം. ഇനി അവിടെ പോയിട്ടൊന്നും കിട്ടുന്നില്ല എങ്കിൽ നമ്മൾ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്തിട്ട് അവിടെ വന്നിട്ട് ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അതിന്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ലിങ്ക് ഓപ്പൺ ചെയ്താൽ തന്നെ നമുക്ക് ആ ഒരു ചാനലിലേക്ക് ഡയറക്റ്റ് പോകുന്നതാണ്. നമുക്ക് നല്ല ക്ലിയറിൽ തന്നെ ഈ ഒരു മാച്ചുകൾ നടക്കുന്ന ലൈവ് മാച്ചുകൾ നമുക്കതിലൂടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. കോപ്പ അമേരിക്ക മാച്ചുകൾ നമുക്ക് ഫ്രീ ആയിട്ട് ഈ ഒരു ലിങ്കിലൂടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. മറ്റേതെങ്കിലും ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് കളി കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ മറ്റു സുഹൃത്തുക്കൾക്ക് കൂടി ഉപകാരപ്പെടട്ടെ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായി തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ട് മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.